നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ എന്ന ജനകീയ നേതാവിനെ അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന ശേഷവും കുലം കുത്തിയെന്ന് വിളിച്ചവർ അധികാരഭ്രമത്തിൽ കഴിയുകയാണ്, ഒന്നിനെയും ഭയക്കാതെ. പക്ഷേ ഇന്നലെ വന്ന ഹൈക്കോടതി വിധി സത്യം എല്ലാവർക്കും അറിയാം, ഒന്നും ആരും മറന്നിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു. എന്തായാലും ആ വിധി ഏറെ ആശ്വാസം നൽകുന്നുണ്ട് ടി പിയുടെ സഹധർമ്മിണിയും എം എൽ എയുമായ കെ കെ രമയ്ക്ക്. കെ കെ രമയ്ക്ക് മാത്രമല്ല, നേരും നെറിയുമുള്ള എല്ലാ ജനങ്ങൾക്കും ആ വിധി ഏറെ പ്രതീക്ഷ നൽകുന്നത് കൂടിയാണ്. കോടതിയിൽ വിധി കേട്ട ഉടൻ പൊട്ടിക്കരയുകയായിരുന്നു രമ. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് L D F convener E P ജയരാജന്റെ പ്രതികരണം Facebook ഇലൂടെ വരുന്നത്. ടി പി വധത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്നാണ് ജയരാജൻ ആവർത്തിച്ചത്. C P M Panoor area committee അംഗമായിരുന്ന അന്തരിച്ച പി കെ കുഞ്ഞനന്തൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ശ്രമിക്കാത്ത ലോല ഹൃദയത്തിന്റെ ഉടമയായിരുന്നുവെന്നും എന്നിട്ടും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ പ്രതിയാക്കിയതാണെന്നും ജയരാജൻ ഒരുളുപ്പുമില്ലാതെ Facebook ഇൽ കുറിച്ചു. മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവരെ കുറിച്ച് മോശമായതൊന്നും പറയരുതെന്ന് മുതിർന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇ പി എന്തൊക്കെയാണ് വിടുവായുത്തം പറയുന്നതെന്ന് ആലോചിച്ചു നോക്കുക. ഇ പി എപ്പോഴും ഇങ്ങനെയാണ്, വ്യക്തിവിരോധമുണ്ടെങ്കിൽ ചിരിച്ചോണ്ടങ്ങ് ഇല്ലാതെയാക്കും. ഇപ്പോൾ തന്നെ പറഞ്ഞത് എന്താണ്, ലോലഹൃദയമാണ് എന്നാണ്. ആ ലോലഹൃദയം ആയതുകൊണ്ട് തന്നെ കുഞ്ഞനന്തൻ മനുഷ്യനെ മാത്രമേ കൊല്ലാറുള്ളൂ എന്ന് ടി പി വധത്തോടെ സ്ഥിരീകരിച്ച കാര്യമാണ്. പിന്നെ കുഞ്ഞനന്തൻ പറഞ്ഞത് ഇതൊക്കെ പഠിപ്പിച്ചത് വരമ്പത്ത് കൂലി എന്നുള്ള പിണറായി ആണെന്നുള്ള ധ്വനിയുമാണ്. ടി പി വധത്തിൽ സി പി എം ബന്ധത്തിന്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു എക്കാലവും കുഞ്ഞനന്തൻ. ഇദ്ദേഹത്തിന്റെ ജയിൽ മോചനത്തിനും പരോളിനും പാർട്ടി നിരന്തരം ഇടപെട്ടിരുന്നതും ഈ രാഷ്ട്രീയ ബോധ്യത്തിൽ തന്നെയായിരുന്നു. C P M Panoor area committee അംഗമായിരിക്കുമ്പോഴാണ് കുഞ്ഞനന്തൻ T P കേസിൽ പ്രതിസ്ഥാനത്തേക്ക് മാറുന്നത്. കൊലപാതകത്തിൽ കണ്ണൂർ പാർട്ടിയുടെ ഇടപെടലുണ്ടായിരുന്നുവെന്ന രാഷ്ട്രീയ ആരോപണത്തിന് അടിവരയിടാൻ പാർട്ടി ശത്രുക്കൾ എക്കാലവും കുഞ്ഞനന്തനെ കൊണ്ടാടി. ടി പി വധക്കേസിലെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ അന്വേഷണം കുഞ്ഞനന്തനിൽ തട്ടിനിന്നു. തനിക്കപ്പുറം ഒരു പേര് പോലും പറയാതിരിക്കാനുള്ള കുഞ്ഞനന്തന്റെ പാർട്ടി വിധേയത്വം അന്വേഷണ സംഘത്തെ തളർത്തുകയും ചെയ്തിരുന്നു. ടി പി വധത്തിൽ സി പി എം ബന്ധത്തിന്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു എക്കാലവും കുഞ്ഞനന്തൻ. ഇദ്ദേഹത്തിന്റെ ജയിൽ മോചനത്തിനും പരോളിനും പാർട്ടി നിരന്തരം ഇടപെട്ടിരുന്നതും ഈ രാഷ്ട്രീയ ബോധ്യത്തിലായിരുന്നു. C P M Panoor area committee അംഗമായിരിക്കുമ്പോഴാണ് കുഞ്ഞനന്തൻ T P കേസിൽ പ്രതിസ്ഥാനത്തേക്ക് മാറുന്നത്. കൊലപാതകത്തിൽ കണ്ണൂർ പാർട്ടിയുടെ ഇടപെടലുണ്ടായിരുന്നുവെന്ന രാഷ്ട്രീയ ആരോപണത്തിന് അടിവരയിടാൻ പാർട്ടി ശത്രുക്കൾ എക്കാലവും കുഞ്ഞനന്തനെ കൊണ്ടാടിയിരുന്നു. ഗൂഢാലോചനയിൽ പ്രോസിക്യൂഷൻ പ്രതി ചേർത്ത സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും അന്നത്തെ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന പി മോഹനെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. അങ്ങനെയാണ് കേസിൽ ശിക്ഷിക്കപ്പെട്ട മൂന്ന് നേതാക്കളിൽ പ്രമുഖനായി ഗൂഢാലോചന വകുപ്പിൽ കുഞ്ഞനന്തൻ ജയിലിലാകുന്നത്.
ഓർക്കാട്ടേരിയിലെ പൂക്കടയ്ക്ക് പിന്നിലെ കൂട്ടം ചേരലെന്ന കച്ചിത്തുരുമ്പിലായിരുന്നു അന്വേഷണ സംഘം കുടുക്കിയത്. കുഞ്ഞനന്തൻ വഴി സി പി എം ഉന്നത നേതാക്കളിലേക്ക് വഴിവെട്ടാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയ കാരണങ്ങളാൽ തന്നെ കരപറ്റാതെയും പോയി. പ്രതിക്ക് സംരക്ഷണം തീർത്ത് കറ കഴുകാനുള്ള തീവ്ര പാർട്ടി ശ്രമങ്ങളാണ് പിന്നീടുണ്ടായതത്രയും. ജയിലിലായ കുഞ്ഞനന്തൻ പാർട്ടി കമ്മിറ്റിയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുക വരെ ചെയ്തു. ഇടതുമുന്നണി സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഏറ്റവും അധികം പരോളാനുകൂല്യം ലഭിച്ച കുറ്റവാളിയായി. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലാണ് വിചാരണ കോടതി പതിമൂന്നാം പ്രതിയായ ജീവപര്യന്തം തടവിനും ലക്ഷം രൂപ പിഴയൊടുക്കാനും ശിക്ഷിച്ചത്. മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി ശിക്ഷ മൂന്ന് മാസം മരവിപ്പിച്ച് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കെയായിരുന്നു മരണം. പ്രതിക്ക് അനുകൂലമായ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ടും ഇളവ് പരിഗണിച്ച കോടതിക്ക് മുമ്പിലുണ്ടായിരുന്നു. ജയിലിലെ ചികിത്സ ഫലപ്രദമല്ലെന്ന പ്രതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ബോർഡിന്റെ രൂപീകരണം. ജയിൽ സൂപ്രണ്ടും കുഞ്ഞനന്തന് അനുകൂലമായി തന്നെ കോടതിയിൽ നിലപാടെടുത്തു. ഈ കുഞ്ഞനന്തനെയാണ് കുഞ്ഞാടെന്ന ഭാവേന അവതരിപ്പിച്ചത്. എന്തായാലും ചിറ്റപ്പൻ ജയരാജന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, അത് വായിക്കാം. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സമർപ്പിച്ച അപ്പീൽ ഹർജികളിൽ ഹൈക്കോടതി വിധി പുറത്തു വന്നിരിക്കുന്നു. ഇത് വെച്ച് വീണ്ടും സി പി എമ്മിനെ വേട്ടയാടാനാണ് ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. ഒരു കാര്യം ആവർത്തിച്ചു പറയാം, ഈ കൊലപാതകത്തിൽ സി പി ഐ എമ്മിന് ഒരു പങ്കുമില്ല. അത് അന്നും ഇന്നും ആവർത്തിച്ചു പറയുന്നു. സി പി ഐ എമ്മിനെയും സി പി ഐ എം നേതാക്കളെയും പ്രവർത്തകരെയും അനുഭാവികളെയും വേട്ടയാടാനാണ് സംഭവം നടന്ന അന്നു മുതൽ എതിരാളികൾ ശ്രമിച്ചത്. നിരപരാധികളായ പലരെയും വേട്ടയാടി, അതിപ്പോഴും തുടരുന്നുവെന്നു മാത്രം. ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ ഏതൊരു പ്രതിക്കും സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ അവസരമുണ്ട്. അതിന് അപ്പീൽ നൽകുന്നതും കോടതികളുടെ തുടർവിധികൾ ഉണ്ടാകുന്നതും സ്വാഭാവിക നടപടികളുമാണ്. ഈ കേസിൽ തന്നെ പ്രതികൾക്ക് ഇനിയും അപ്പീൽ നൽകാനുള്ള അവസരവുമുണ്ട്. കോടതി ശിക്ഷിച്ചുവെന്നത് കൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയാകണമെന്നില്ല എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഉദാഹരണമായി ഗുരുവായൂരിൽ ഒരു ആർ എസ് എസുകാരൻ കൊല്ലപ്പെട്ട കേസിലെ ശിക്ഷാവിധി നോക്കിയാൽ മതിയാകും. അഞ്ച് സി പി എം പ്രവർത്തകരെയാണ് അന്ന് ശിക്ഷിച്ച് ജയിലിൽ അടച്ചത്. വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു കേസിന്റെ അന്വേഷണത്തിനിടെ ഒരു പ്രതിയിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ശിക്ഷിക്കപ്പെട്ട അഞ്ച് സി പി എം പ്രവർത്തകർ നിരപരാധികളാണെന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് മനസ്സിലായി. ആ പ്രതി അന്ന് കുറ്റം സമ്മതിക്കുകയായിരുന്നു. ആ വിവരം കോടതിക്ക് മുമ്പാകെ റിപ്പോർട്ടായി സമർപ്പിക്കുകയും ചെയ്തു. ഒരു തീവ്രവാദ സംഘടന കൊലപാതകം നടത്തുകയും അത് സി പി എമ്മിൻ പ്രവർത്തകരുടെ തലയിൽ കെട്ടിവെക്കുകയുമായിരുന്നുവെന്ന് പിന്നീട് ശാസ്ത്രീയ അന്വേഷണത്തിൽ വ്യക്തമായി. ഒടുവിൽ കോടതി സി പി ഐ എം പ്രവർത്തകരെ നിരുപാധികം ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. ഇതൊരു ഉദാഹരണമായി പറയുന്നുവെന്ന് മാത്രം.
ഈ കേസിൽ തന്നെ ശിക്ഷിക്കപ്പെട്ട C P I M Panoor area committee അംഗമായിരുന്ന അന്തരിച്ച പി കെ കുഞ്ഞനന്തൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ശ്രമിക്കാത്ത ലോല ഹൃദയത്തിന്റെ ഉടമയായിരുന്നു. എന്നിട്ടും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ പ്രതിയാക്കി. ഇങ്ങനെ ഈ കേസിൽ ഉൾപ്പെട്ടവരിൽ പലരും നിരപരാധികളാണ്. അവർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഇനിയും അവസരമുണ്ട്. C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനെ വിചാരണ കോടതി വെറുതെ വിട്ടത് റദ്ദാക്കണമെന്ന് കാണിച്ച് ചന്ദ്രശേഖരന്റെ ഭാര്യ രമ നൽകിയ ഹർജി തള്ളിയതും സി പി ഐ എം ഗൂഢാലോചന എന്ന വാദം പൊളിക്കുന്നതാണ് എന്നതായിരുന്നു Facebook പോസ്റ്റ്. എന്തൊക്കെയായാലും നേരും നെറിയുമുള്ള ഏതൊരു മനുഷ്യനും വ്യക്തമായി അറിയാൻ പറ്റും ടി പി വധത്തിന് പിന്നിൽ ആരാണെന്ന്. അതിന് ഇ പിയുടെ ഈ ന്യായീകരണമൊന്നും പോരാ. സത്യമെന്നായാലും വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. നന്ദി.